ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിതാ കല്യാണമൊക്കെ കഴിഞ്ഞു, നേരെ ഇരുട്ടായി. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കോഴിക്കോട്ടേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി മാറ്റിയൊക്കെ ഇരിക്കുകയാണ് എല്ലാവരും.
പിടിക്കട്ടെ, എന്നെ
എല്ലാവരും കോഴിക്കോട്ടേക്ക് പോവുകയാണ് കേട്ടോ.
പിടിക്കണ്ടെന്നോ?
അപ്പം അന്നേരം ഒരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഇടുകയാണ്.
എന്റെ പള്ള പിന്നെ കാണാ, അത് മനസ്സിലായോ? ഇനി മുഖം പിടിക്കൂല, മുഖം പിടിക്കൂല.
വേറെന്താ വിശേഷം? സുഖമായിരിക്കട്ടെ എല്ലാവർക്കും, സുഖം സമാധാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ.
ഗർഭിണി ഗർഭിണി.
ഓക്കേ.
ഇതിലിടാലോ. ഹലോ, അങ്ങനെ നമ്മള് ആ ഇവിടെ റെയിൽവേയിലെത്തിയെന്ന് കൊടുക്കടി. റെയിൽവേയിലെത്തി. കുഞ്ഞുവാവതാ കുഞ്ഞുവാവത ഇരിക്കണ് സുഖായിട്ട്. നീ എന്താടി തപ്പണ്? നീ എന്താ തിന്നണേ? മമ്മിനെ വിളിച്ചോണ്ട.
നോ, അമ്മയെ അവിടെ വെച്ച് മറന്നു.
അതിലുണ്ട്, ഇന്നതാക്കണ്ട, എനിക്ക് നല്ലോണം പിടിക്കും. ഞാൻ അങ്ങനെ ഞാൻ നടക്കും.
പവർ ബാങ്ക് ഉണ്ടോ?
എൻ്റെ ബാക്ക് പിടിക്കണം, എൻ്റെ ബാക്ക്.
ഹലോ വാവാച്ചി,
ഇവിടെ ഇരുന്നാലും
നിങ്ങളൊക്കെ പിടിക്കാൻ പറ്റുമോ?
അയ്യോ, ഞാമിനെയൊക്കെ അങ്ങോട്ട് നടക്കുകയാണേ.
Platform number one.
ഇതാ അവിടെ നമ്മള് വണ്ടിക്ക് കാത്തിരിക്കുകയാണ്. കൊച്ചിന്നും വന്ന് തിരുനാവായ തിരുനാവായിൽ വണ്ടിക്ക് കാത്തിരിക്കുക നമ്മള്. അങ്ങനെ കാണില്ലേടിയോ? കാലിയാട്ടോ ഇവിടെ സുഖത, കാലി കാലി ആൾക്കാരില്ല, നല്ല സുഖമുണ്ട്. നമ്മളയാന് നിന്നെ പിടിച്ചണ്ട, എന്നെ പിടിക്കട്ടെ. എന്നാ ഇനി എന്നെ എന്നെ പിടി. നല്ല സുഖല്ലേ? ആൾക്കാരൊന്നും ഇല്ലായിട്ട് കാലി കിട്ടിയതിനെ കൊണ്ട്. ഏ ആ അതാണ്.
എന്തൊക്കെ വിശേഷം വേറെ? നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ മുത്തുമണികൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. എല്ലാ നേരവും എപ്പോഴും നിങ്ങളെ ചിന്തയുള്ളൂ പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങളെല്ലാവരും ഹലാലായ മുറാദുകളും എൻ്റെ മക്കൾക്ക്, എൻ്റെ മക്കൾ, എൻ്റെ ഞാൻ പെറ്റക്കൊക്കെ അല്ലേ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു മുറാദുകൾ ഹാസലാക്കി തരട്ടെ പഠിച്ചോനെ.
അവിടെ പോര്. മമ്മീനെ ഫുള്ളായിട്ട് പിടിക്കാൻ അവിടെ ഇരുന്ന് പിടിക്കും. മമ്മീനെ ഫുള്ളായിട്ട് അടിയിൽ താഴെ വരെ.
പോയിക്കൊണ്ടിരിക്കല്ലേ. അപ്പൊ ഞാൻ ചാടുമ്പോ ഞാൻ അങ്ങോട്ട് പോയി പിടിക്കേണ്ടി അത് ഞാൻ ഇതിന്റെ കൂടെ പോയിക്കൊണ്ട്.
വേണ്ട വേണ്ട, അവിടെ ഇരുന്നോ. അല്ല, ഇന്നോ ഞാൻ കിടക്കണേ. അത് ഞാൻ വരണേ. അടിപൊളി ചുരിദാർ. അവിടെ ഇരുത്ത്. കൊടുക്ക് മോളെ. ഇത് ഉടുക്കാപ്പട്ടി ഉടുക്കാപ്പട്ടി. ആയി, ഇങ്ങോട്ട് നോക്ക്, ടാറ്റ പറ. ഇങ്ങോട്ട് നോക്ക്, ഇതിലേക്ക് നോക്ക്. ടാറ്റ.
കുഞ്ഞോള് കണ്ണുറങ്ങിയോ? ഫോണ് മാറ്റിയേക്ക്. അങ്ങനെ സുഖമായിട്ട് സ്ഥലം കിട്ടിട്ടാ ഞങ്ങൾക്കൊക്കെ ഇരിക്കാനും കിടക്കാനും ഞാൻ വേണ്ടി പോവാണ്.
സൈക്കിൾ മാമ മാമനെ വിളിച്ചൂടെ.
അങ്ങനെ നമ്മളിതാ നമ്മളയാ എന്താ ചോറുന്നണ്. ഞാൻ പറഞ്ഞല്ലോ രാത്രി നേരിട്ട് അനിയത്തിൻ്റെ അവിടേക്ക് വന്ന് പാർക്കാൻ.
സമ്മന്തി
അനിയത്തിൻ്റെ വീട്ടിലാണ് നിന്നത്. എന്താ എൻ്റെ ചോറ്, എന്താ സ്രാവ് പൊരിച്ചത്, അടിപൊളി സ്രാവ് പൊരിച്ചത്.
അങ്ങനെ സപ്പുക്കി പൊരിച്ചെടുക്ക് മോനെ.
ഇതാ സാമ്പാർ, സാമ്പാർ പിന്നെ അതേ മാന്ത മുളകിട്ടത് കണ്ടോ, തോലൊക്കെ പൊളിച്ചാണ്. ഇതാ ഇതാ തേങ്ങാ ചമ്മന്തി അവളിതാ തിന്നണ്. ഇവ ഇരിക്കുക.
ആ
ഞാനും ഇതാ തിന്നാൻ പോവാണ്. വേറെന്തുവാണ്? എല്ലാവർക്കും സുഖമാണോ? സുഖമായിരിക്കട്ടെ. ഞാനും ഭക്ഷണം കഴിക്കാൻ പോവാണ്. വണ്ടി ഇറങ്ങി നേരെ ഇങ്ങോട്ടല്ല പോകുന്നത്. ഇങ്ങോട്ട് വന്ന് രാത്രി ഭക്ഷണം ഇവിടെ വന്ന് കഴിച്ച് കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ തിന്ന് ഉച്ചക്കലത്തെ ചോറും തിന്ന് നമ്മൾ പോവും.
ഞാനിട്ടേ വേണ്ട നിങ്ങൾക്ക്.
അതാട്ടാ കാട്ടിത്തരുന്നത്. Okay, bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.